പിന്നീട് സ്ഥിരമായിട്ട് പറയുന്ന വേറൊരു വാദമാണ് ഈ ദൈവം എന്നുള്ള സങ്കല്പം ഉണ്ടായത് പണ്ട് കാലങ്ങളിൽ ഈ ഇടിമിന്നൽ, അതേപോലെ കാട്ടുതീ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്താണ് കാരണമെന്നറിയാത്തപ്പം ഇവർ സ്ഥാപിച്ച ഒരു കാര്യമാണ് ദൈവമെന്ന് പറയുന്നത്.
പിന്നെ പലപ്പോഴും ഇങ്ങനെയുള്ള ആർഗ്യുമെൻറ്റ്സ് പറയുമ്പോൾ നമ്മൾ പറയുന്നത് കേട്ടാൽ തോന്നുക ഇതെന്തോ സയൻറ്റിഫിക്കലി സ്ഥാപിക്കപ്പെട്ട ഒരു കാര്യം എന്നുള്ള ഒരു ക്ലെയിം എന്നുള്ള സ്വഭാവത്തിലാണിത് അവതരിപ്പിക്കുക. ഒരു സയൻറ്റിഫിക് ക്ലെയിം, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് അറിയുന്നില്ല, നിങ്ങൾ നോക്കൂ, ഇത് പഴയ കാലത്ത് മനുഷ്യനെ അറിയാതിരുന്ന കാലത്ത് ഇടിമിന്നലിനും മറ്റു കാര്യങ്ങൾക്കൊന്നും ഒരു ഉത്തരമില്ലാതിരുന്ന കാലത്ത് മനുഷ്യനുണ്ടാക്കിയതാന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാന്ന് ഇവർക്ക് എങ്ങനെ അറിയാം, അതിനെന്ത് എവിഡൻസ് ഉള്ളത്? There is nothing, just a baseless useless claim മാത്രമാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്, കുറച്ചെങ്കിലും ബുദ്ധി കൊണ്ട് നമ്മൾ വേറെ സ്റ്റഡീസും വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല, കുറച്ച് ബുദ്ധിപരമായിട്ട് തന്നെ ആലോചിക്കുക. മനുഷ്യരിങ്ങനെ കുറച്ച് ആളുകൾ ഇങ്ങനെ ഇരുന്നിങ്ങനെ ആലോചിക്കുന്നു, ഇതിപ്പോൾ എങ്ങനെ ഉണ്ടായി, ഓക്കെ ദൈവം, അതുകൊണ്ട് അവർ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അങ്ങനെ ആണെന്ന് തന്നെ വയ്ക്കുക. നമ്മൾ ഏത് മനുഷ്യ നാഗരികത എടുത്ത് നോക്കിക്കഴിഞ്ഞാലും, ഗ്രീസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഭാരതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ചൈനയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഇനി ഭൂമിയിൽ മനുഷ്യ നാഗരികത എവിടെയൊക്കെ നിന്നിട്ടുണ്ടോ അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ദൈവവിശ്വാസികളായിരുന്നു. എന്ന് മാത്രമല്ല, ചില പഠനങ്ങൾ പറയുന്നത് നിയാണ്ടർത്താൽസ് പോലും ദൈവവിശ്വാസികളായിരുന്നു എന്ന് മാത്രമല്ല, പിന്നെ ഈ തുർക്കിയിലൊക്കെ ഉള്ള ഒരു ആർക്കിയോളജിക്കൽ പ്രൊജക്റ്റിൻ്റെ ഒരു ഇതുണ്ട്, എന്തോ ഒരു ടെപ്പെ സംതിങ് ആണ് അതിൻ്റെ നെയിമിലെ ലാസ്റ്റ് വരുന്നത്, ഒരു ആരാധനാലയത്തിൻ്റെ കണ്ടെടുപ്പാണ്. പക്ഷെ അതിലുള്ള ഇപ്പോൾ ഈ സാപ്പിയൻസ് എന്നുള്ള പുസ്തകത്തിൽ യുവാനോ ഹരാരിയൊക്കെ അത് കോട്ട് ചെയ്യുന്നുണ്ട്, ഗൊബേക്ലി ടെപ്പെ സംതിങ് അങ്ങനെയാണ് അതിൻ്റെ നെയിമുള്ളത്. അപ്പോൾ അത് മനുഷ്യൻ സ്ഥിരതാമസമുണ്ടാക്കുന്നത് കൃഷി ആരംഭിച്ചതിന് ശേഷമാണെന്നൊക്കെ ഉള്ളൊരു ഹിസ്റ്റോറിക്കൽ നരേറ്റീവ് ഉണ്ട് നമ്മുടെ. അതിനും വിരുദ്ധമായിട്ട് മനുഷ്യൻ സ്ഥിരതാമസമാക്കുന്നതിന് മുമ്പ്, കൃഷി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മനുഷ്യൻ ആരാധനാലയങ്ങൾ സൃഷ്ടിച്ചു, നിർമ്മിച്ചു എന്നുള്ളതിനുള്ള തെളിവുണ്ട് എന്നാണ് ഈ ഇത്തരം കണ്ടെത്തലുകൾ പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും മനുഷ്യൻ അങ്ങനെ ഒരു എന്താ പറയുക വലിയ പുരോഗതിയിലോട്ടൊക്കെ എത്തുന്നതിന് എത്രയോ മുമ്പ്, എത്രയോ മുമ്പ് മനുഷ്യനിൽ ഈ ഒരു ദൈവം എന്നുള്ള ആശയമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇത്തരം പഠനങ്ങളെല്ലാം തെളിയിക്കുന്നത്. അതല്ലാതെ ആർക്കെങ്കിലും ഒരു ദിവസം ഗൂഢാലോചന നടത്തിയിട്ട് അല്ലെങ്കിൽ ആകാശത്ത് ഇങ്ങനെ കാണുന്നു അതിൻ്റെ കാര്യം ഗോഡാണെന്ന് പറഞ്ഞിട്ട് എല്ലാ മനുഷ്യരിലേക്കും എല്ലാ നാഗരികതകളിലേക്കും ഇത് ഇഞ്ചെക്ട് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇനി അങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാലും അത് നാഗരികതകളെ അതിജീവിക്കില്ല, ഓരോ നാഗരികതകളെ അത് അതിജീവിക്കില്ല. മറിച്ച് എന്തുകൊണ്ട് മനുഷ്യൻ ദൈവവിശ്വാസിയായി കാണുന്നു എന്നുള്ളതിനുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ മതവിരോധം ബാധിച്ച് നടക്കുന്ന ആളുകൾക്ക് പലപ്പോഴും ഇത്തരം പഠനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും അവരത് കാണാതെ പോകുന്നത്. വാസ്തവത്തിൽ അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്കുക, ഈ നിയാണ്ടർത്താൽസ് എന്നൊക്കെ പറയുന്ന അവരിൽ പോലും അവർ പലപ്പോഴും പല ശവസംസ്കാര രീതികളൊക്കെ ഈ മതവിശ്വാസവുമായി ബന്ധപ്പെടുന്ന രീതിയിലായി കാണപ്പെടുന്നു എന്നൊക്കെയുള്ള പഠനങ്ങൾ വരുന്നത് മനുഷ്യനിൽ ഇത് നൈസർഗികമായി ഉണ്ടെങ്കിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. ശരിക്കും പ്രപഞ്ചത്തിലേക്കും പ്രകൃതിയിലേക്കും നോക്കുന്ന ബുദ്ധിയും വിവേകവുമുള്ള ഏതൊരു മനുഷ്യനും സ്വാഭാവികമായി തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ് there is A creator എന്നുള്ളത്. അത് മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ള യുക്തിബോധത്തിൽ നിന്ന് വരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് പലപ്പോഴും ഇന്നേറ്റായിട്ട് തന്നെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഇവൻറ്റിന് ശേഷം അടുത്ത ഇവൻ്റ് ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് സ്വയമേ തന്നെ ആരും പഠിപ്പിക്കാതെ തന്നെ അറിയുന്ന ഒരു കാര്യമാണ്. ഒരു കോസ് ഉണ്ടെങ്കിൽ, ഒരു എഫക്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു കോസ് ഉണ്ട്. ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിറകിൽ ഒരു കാരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്നേറ്റായിട്ട് തന്നെയുള്ള നമ്മുടെ ഒരു ആത്മബോധമാണ്. ഇതേ സ്വഭാവത്തിൽ മനുഷ്യനിൽ സ്വയമേ തന്നെ ഉള്ളടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ് ദൈവവിശ്വാസം എന്നുള്ളതാണ് എല്ലാതരം ഇതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങളും പറയുന്നത്. ഉദാഹരണത്തിന് the bone believers എന്നുള്ള ഡോക്ടർ ജസ്റ്റിൻ ബാരറ്റിൻ്റെ പുസ്തകമുണ്ട്. അതിൽ അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് തന്നെ മനുഷ്യരെല്ലാവരും ജനിക്കുന്നത് തന്നെ ദൈവവിശ്വാസികളായിക്കൊണ്ടാണെന്നുള്ളതാണ്. കാരണം ഈ ലോകത്തേക്ക് നോക്കുന്ന ഒരു കുഞ്ഞ് ആദ്യം മനസ്സിലാക്കുന്നത് there is A creator എന്നുള്ളതാണ്. അത് ഇന്നേറ്റായിട്ട് തന്നെ മനുഷ്യനകത്തുണ്ടാകുന്ന യുക്തിയാണ്. ഇതേ ഡോക്ടർ ജസ്റ്റിൻ ബാരറ്റിൻ്റെ കീഴിൽ തന്നെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു 20ഓളം വ്യത്യസ്ത ചുറ്റുപാടുകളിൽ, സാഹചര്യങ്ങളിൽ, രാഷ്ട്രങ്ങളിലൊക്കെയായി നടത്തിയിട്ടുള്ള പഠനം, അതും പറയുന്നത് മനുഷ്യനിൽ ഈ ദൈവത്തിലുള്ള ബോധം, വിശ്വാസം എന്നുള്ളതൊക്കെ ഒരേ സ്വഭാവത്തിൽ വ്യത്യസ്ത നാഗരികതകളിൽ കാണുന്നു എന്നുള്ള പഠനം പറയുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ആരെങ്കിലുമൊക്കെ പോയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് മനുഷ്യൻ്റെ നേച്ചറിൻ്റെ തന്നെ ഭാഗമാണ്, മനുഷ്യൻ്റെ ബ്രെയിനിൻ്റെ തന്നെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഒലിവറ പെട്രോവിച്ചിൻ്റെ ഒരു പഠനമുണ്ട്, natural theological understanding from childhood to adulthood എന്നുള്ള ഒരു തലക്കെട്ടിൽ വരുന്ന പഠനം. അപ്പോൾ അതിൽ അവർ പിന്നെ ഓക്സ്ഫോർഡിൻ്റെ തന്നെ കീഴിൽ വരുന്ന ഒരു പഠനമാണ്. അതിലവർ നിരീക്ഷിക്കുന്നത് വളരെ ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ, ഇപ്പോൾ ജാപ്പനീസായിട്ടുള്ള കുറച്ച് കുട്ടികളും UK നിന്നുള്ള കുട്ടികൾക്കൊക്കെ ഇടയിൽ നടത്തുന്ന പഠനം, 5 വയസ്സിനും 7 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കിടയിൽ നടത്തുന്ന പഠനം. അവരോട് ആദ്യം ഭൗതികമായിട്ടുള്ള കുറേ വ്യവസ്ഥകൾ കാണിച്ചു കൊടുത്ത് അത് എന്തുകൊണ്ട് എന്നുള്ളതിനുള്ള യുക്തിയെക്കുറിച്ച് ആരായുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഒരു പിന്നെ ആരെങ്കിലും ക്രിയേറ്റ് ചെയ്താണ് അവർ മറുപടി നൽകുന്നത്. ഇതുപോലെ തന്നെ ഈ പ്രകൃതിയെ കാണിച്ചു കൊടുത്തുകൊണ്ട്, പ്രപഞ്ചത്തെ കാണിച്ചു കൊടുത്തുകൊണ്ട് എന്തുകൊണ്ട് ഇത് നിലനിൽക്കുന്നു എന്നുള്ള ചോദ്യം ഈ കുട്ടികളോട് ചോദിക്കുമ്പോൾ അതിനവർ നൽകുന്ന മറുപടി അഭൗതികമായ ഭൗതികമായിട്ടുള്ള രൂപങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു സൃഷ്ടാവ് ഈ കാണുന്ന പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ഉണ്ട് എന്ന് മറുപടി നൽകുകയാണ് ഈ പറഞ്ഞ കുട്ടികൾ ചെയ്യുന്നത്. അപ്പോൾ വളരെ ചെറിയ ഈ കുട്ടികളിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരേ സ്വഭാവത്തിൽ, അതായത് UK-യിലും ജാപ്പനീസിലും വ്യത്യസ്ത സാഹചര്യങ്ങൾ വളരുന്ന കുട്ടികളിൽ എന്തുകൊണ്ടാണ് ഈ ഒരേ സ്വഭാവത്തിലുള്ള ആശയം വരുന്നത് എന്നുള്ളത് അത് വിശദീകരിക്കാൻ എങ്ങനെ കഴിയുള്ളൂ. അത് ജന്മനാ തന്നെ മനുഷ്യനിൽ ഉള്ളടങ്ങിയിട്ടുള്ള ഒരു ആത്മബോധത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ജാപ്പനീസ് കിഡ്സ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഷിൻഡോ റിലീജിയൻ എന്നൊക്കെ പോലുള്ള ആശയങ്ങൾ അതിൽ പലപ്പോഴും സൃഷ്ടാവ് എന്ന് പറഞ്ഞൊരു ഐഡിയനെ തന്നെ ഐഡിയോളജിക്കലായിട്ട് പഠിപ്പിക്കുന്ന മതങ്ങളല്ല. അപ്പോൾ ഈ കുട്ടികളെ ആരും പഠിപ്പിക്കാതെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അവർ ദൈവവിശ്വാസികളായി മാറുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ്
ഈവൻ UAE നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഡസ് ഏത്തിസ്റ്റ് എത്തിസ്റ്റ് എക്സിസ്റ്റ് എന്നും പറഞ്ഞിട്ട്. അത് നിരീശ്വരവാദികൾ പോലും എന്താണ് ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് വ്യക്തമായി
ഒരു ചൊല്ല് തന്നെ There is no atheist in the foxhole എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ.
അതായത് എത്തീസം എന്ന് പറയുന്നത് ഇപ്പോൾ പിന്നെ നാല് നേരം ഭക്ഷണം ലഭിക്കുകയും മര്യാദയ്ക്ക് ഒരു മുറിയിൽ ഉറങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് റിയാലിറ്റിയെ ജസ്റ്റ് ഹൈഡ് ചെയ്തുകൊണ്ട് ഇഗ്നോർ ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം എനിക്ക് തോന്നുന്നത് പിന്നെ ഒരു സഞ്ചാരിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് Tommy or something like that. അദ്ദേഹം ഈ സമുദ്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം മലയാളിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഭൂമിയിൽ കരയിൽ എത്തിസ്റ്റായിട്ട് ജീവിക്കാം, എന്നാൽ കടലിൽ റിയാലിറ്റിനെ നിങ്ങൾ കാണുമ്പോൾ, മുഖാമുഖം കാണുമ്പോൾ ഒരു വ്യക്തിക്ക് വിശ്വാസിയല്ലാതിരിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് റിയാലിറ്റി നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ യുദ്ധമുഖത്ത് ഒരു വ്യക്തിക്ക് എത്തീസ്റ്റായിട്ട് നിലനിൽക്കാൻ കഴിയില്ല. പിന്നെ ഒരു ഫ്ലൈറ്റ് ആക്സിഡൻറ്റിൽ പെടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഒരു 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 വ്യക്തിക്കും എത്തീസ്റ്റായിട്ട് നിലനിൽക്കാൻ കഴിയില്ല. ഒരു ഒരു ഈ പറഞ്ഞതുപോലെ സമുദ്രങ്ങൾക്ക് നടുവിൽ ഒരു വ്യക്തിക്ക് എത്തീസ്റ്റായിട്ട് നിലനിൽക്കാൻ കഴിയില്ല. എത്തീസം എന്ന് പറയുന്നത് just idea of the Amul babies എന്നൊക്കെ പറയാം. അതായത് നാല് നേരം ഭക്ഷണം നൽകിയ ഒരു റൂമിനകത്ത് ലോകബോധവും ലോകവിവരവും ഇല്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാധനം മാത്രമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഖുറാനൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയിലൂടെ ചുറ്റി സഞ്ചരിച്ച് നോക്കൂ, നിങ്ങൾ ആകാശങ്ങളിലേക്കും ഭൂമിയിലോട്ടും നിരീക്ഷിച്ചു കൊണ്ടിരിക്കും എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ലോകത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ദൈവവിശ്വാസികളാകുമെന്നുള്ളത് കൊണ്ടാണ്.
ഈ കരയുടെയും കടലിൻ്റെയും വിഷയവും പറയുന്നുണ്ട് ഖുറാനിൽ. അതായത് നിങ്ങൾ കരയിലായിരിക്കുന്ന സമയത്ത് നിങ്ങളെന്താണ് ബഹുദൈവ വിശ്വാസികളായിരിക്കും, അത് നിങ്ങൾ ഒരുപാട് പേരെയൊക്കെ ആരാധിച്ചിങ്ങനെ നിൽക്കും. എന്നാൽ നിങ്ങൾ ശരിക്കും ഡേഞ്ചറിലാകുന്ന സമയത്ത്, നിങ്ങൾ അപകടത്തിൽപ്പെടുന്ന സമയത്ത്, നിങ്ങൾ കടലിലാകുന്ന സമയത്ത്, അതിൻ്റെ തിരമാലകൾ നിങ്ങളെ ഭയപ്പെടുത്തുന്ന സമയത്ത് എന്താണ്, ഏകനായ ഒരു സൃഷ്ടാവിലെ the ultimate ക്രിയേറ്ററിലേക്ക് മാത്രമായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, അവനെ മാത്രമായിരിക്കും നിങ്ങൾ ആരാധിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഉള്ളിൽ നിന്നത് നാച്ചുറലി ഫിത്രത്തിൽ നിന്നത് ട്രിഗർ ചെയ്ത് വരും എന്നുള്ളതാണ് നമ്മളിവിടെയും കാണുന്നത്. പിന്നെ ഈ ബഹുദൈവ വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതുമായി റിലേറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ നടത്തുന്ന മറ്റൊരു നെറേറ്റീവാണ് ആദ്യം ഉണ്ടായത് ബഹുദൈവ വിശ്വാസമാണ്, അതിൽ നിന്ന് പിന്നെ ഇവോൾവ് ചെയ്തിട്ടാണ് എന്ത് ചെയ്തത് ഏകദൈവ വിശ്വാസം ഉണ്ടായത് എന്നുള്ളത്. അതിന് തെളിവായി പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആദ്യത്തെ നമ്മൾ നോക്കുമ്പോൾ വിഗ്രഹങ്ങൾ, കുറേ കാലത്ത് വിഗ്രഹങ്ങളുണ്ടായിരുന്നു എന്നുള്ളത്, അതിനെങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്? അതിനു മുമ്പ് നമ്മൾ അങ്ങനെ ഏകദൈവ വിശ്വാസത്തിൻ്റെ വിഗ്രഹങ്ങളൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
എനിക്ക് ഇത് കേട്ട ഇവർ ഈ ആർഗ്യുമെൻറ്റ്സ് പറയുമ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികം മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ് ഇത്രയും മണ്ടൻ ആർഗ്യുമെൻറ്റ്സ് മേക്ക് ചെയ്യുന്നത്, ഇതിനൊരു എന്ത് റെസ്പോണ്ട് ചെയ്ത്? കാരണം സ്വാഭാവികമായിട്ടും ഈ പിന്നെ എന്തെങ്കിലും വിഗ്രഹങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ മെറ്റീരിയൽ ഫോംസ് ഉണ്ടാക്കി കഴിഞ്ഞാലാണ് അത് പിന്നീട് ഉണ്ടാവുള്ളൂ. അതേസമയം ബ്രെയിനകത്ത് കിടന്ന ഐഡിയക്ക് ഒരിക്കലും ഫോസിൽ ഉണ്ടാവില്ല. ഏകദൈവത്തെ എന്ന് പറയുന്നത് ഒരു ഐഡിയോളജിക്കലായിട്ടുള്ള ആശയപരമായിട്ടുള്ള ഒരു ലോകവീക്ഷണമാണ്. മനുഷ്യൻ്റെ മസ്തിഷ്കത്തിനകത്തുള്ള ലോകവീക്ഷണത്തിന് ഫോസിൽ ഉണ്ടാവില്ല. അത് സ്വാഭാവികമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമല്ലേ. അല്ലെങ്കിൽ ഇവർ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ഇപ്പോൾ ഇസ്ലാമിന് വേറെ ഫോസിൽ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഇനി വല്ല മുസല്ലയും പിന്നെ നിയാണ്ടർത്താൽസ് മുസല്ല യൂസ് ചെയ്തിരുന്നു എന്നുള്ളതിന് അങ്ങനെ അതാണോ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതുപോലുള്ള
അല്ല, ഇനി മുസല്ല നമ്മൾ കണ്ടെത്തിയാൽ തന്നെ അത് അതിനെ ആരാധിച്ചതാണോ അല്ലേ എന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അറിയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് അങ്ങനെയുള്ള എന്തെങ്കിലും ഭൗതിക രൂപമോ വ്യവസ്ഥകളോ ഉണ്ടാക്കിയിട്ട് അതിൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ആശയമല്ല. സ്വാഭാവികമായിട്ടും അതിന് ഈ ഫോസിൽ എന്ന സാധനം ഉണ്ടാവില്ല. മറിച്ച് അതിന് ഹ്യൂമൻ സൈക്കോളജിയിൽ എവിഡൻസ് ഉണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കാൻ കഴിയുക. ഹ്യൂമൻ സൈക്കോളജിയിൽ we have evidence. നമ്മുടെ ഫിത്രത്തിൻ്റെ ശുദ്ധ പ്രകൃതിയുടെ ഭാഗമാണ്. മാത്രമല്ല ഇസ്ലാം എന്ന് പറയുന്നത് വളരെ ജനറലായിട്ടുള്ള ഒരു ഐഡിയ ആണ്. പലപ്പോഴും ഇവർ പറയാറുണ്ട് അത് ഓൺലി ഫോർ മുസ്ലിംസ് അല്ലേ, പിന്നെ ഹിന്ദുക്കളും അല്ലെങ്കിൽ മറ്റു ആശയധാരങ്ങളെ പിൻപറ്റുന്നവരെല്ലാം നരകത്തിലാകുന്ന ഒരു വ്യവസ്ഥയല്ലേ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത്രയും ജനറലായിട്ടുള്ള ഗോഡിനെ പരിചയപ്പെടുത്തുന്ന ഒരു ആശയം വേറല്ല. മനുഷ്യന് ഇപ്പോൾ ഒരിക്കലും തന്നെ ഈ ഫിത്രത്തിൻ്റെ ആശയം പറയുമ്പോൾ ഒരിക്കലും തന്നെ സ്വയമേ തന്നെ മനുഷ്യൻ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു ദൈവത്തെയല്ല. അപ്പോൾ ജീസസ് ക്രൈസ്റ്റിനെ അലൈഹിസ്സലാം അദ്ദേഹത്തിന് ആരും തന്നെ സ്വയമേ തന്നെ ദൈവമായിട്ട് എന്താ ചെയ്യുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഹൈന്ദവ രൂപങ്ങളെ ആരും തന്നെ ദൈവമായിട്ട് സ്വയമേ തന്നെ മനസ്സിലാക്കുന്നില്ല. അതെല്ലാം ലേൺഡ് ആയിട്ടുള്ള കാര്യമാണ്. അതേസമയം ഇസ്ലാമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യന് ജനറലായിട്ട് ഈ കാണുന്ന ലോകങ്ങൾക്കെല്ലാം സൃഷ്ടാവായിട്ടുള്ള അഭൗതികമായിട്ടുള്ള ഒരു സൃഷ്ടാവ് എന്നുള്ള ആശയം പരിചയപ്പെടുത്തുന്നു. നമുക്ക് ഫിലോസഫിക്കലി ഇപ്പോൾ ഈ contingency argument, Kalam cosmological arguments എല്ലാം പരിചയപ്പെടുത്തുന്നതിലൂടെ നമ്മൾ എത്തുന്നത് ആ സ്വഭാവത്തിലുള്ള ഒരു ദൈവത്തിലാണ്. അതേപോലെ തന്നെ മനുഷ്യൻ ഫിത്രിയായിട്ട് മനുഷ്യൻ സ്വയമേ തന്നെ കണ്ടെത്തുന്നത് ഇപ്പോൾ ഈ സ്റ്റഡീസിലെല്ലാം പറയുന്നത് പോലെ അഭൗതികമായ ഒരു സൃഷ്ടാവ്, ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനർ ഈ പറഞ്ഞ പ്രപഞ്ചത്തിനും പ്രകൃതിക്കും പിറകിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ ജനറലായിട്ട് തന്നെ മനുഷ്യർക്കറിയുന്ന, മനുഷ്യരെല്ലാവരും അംഗീകരിക്കുന്ന ജനറൽ ഫാക്റ്റിൽ നിന്നിട്ടാണ് ഇസ്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മാത്രമല്ല ഇസ്ലാമിലിപ്പോൾ ദൈവത്തെ പരിചയപ്പെടുത്തുന്നത് പോലും ഈ പറഞ്ഞ രൂപങ്ങളിലല്ല എന്നത് പറയുന്നത് പോലെ തന്നെ ദൈവം ഒരു പ്രത്യേകം പേര് ഉള്ള ഒരു വ്യക്തിയായിട്ടല്ല പരിചയപ്പെടുന്നത്. അപ്പോൾ അള്ളാഹു എന്ന് പറയുന്നതിന് അർത്ഥം ജനറലായിട്ട് ദൈവത്തെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക ആ സ്വഭാവത്തിൽ, അൽ ഇലാഹ് എന്നുള്ള ഒരു സ്വഭാവത്തിലാണ് അള്ളാഹു എന്നുള്ള പദപ്രയോഗം പോലും ഉണ്ടാകുന്നത്. മലയാളത്തിൽ ഈശ്വരൻ എന്ന് പറയുന്നത് പോലെ, ഇംഗ്ലീഷിൽ ഗോഡ് എന്ന് പറയുന്നത് പോലെ വളരെ ജനറലായിട്ടുള്ള ഐഡിയാസിനെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
അതെ, അത് മക്കയിലെ മുശ്രിക്കുകളോട് തന്നെ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ആകാശഭൂമികൾ സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയും അള്ളാഹു ആണ് എന്നുള്ളത്. അള്ളാഹുവിനെ അഥവാ ഈ പ്രപഞ്ചമെല്ലാം സൃഷ്ടിച്ച, കാരണം അവിടെ ഓൾറെഡി അവർ വിശ്വസിച്ച് വന്ന, കാരണം ഓഫ്കോഴ്സ് അവർക്ക് വിഗ്രഹങ്ങളുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനപ്പുറത്തേക്ക് ഈ പ്രപഞ്ചമൊക്കെ സൃഷ്ടിച്ചു എന്നവർ വിശ്വസിച്ചത് ഏകനായ ഒരു അള്ളാഹുവിലാണ്. ആ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, പ്രപഞ്ച സൃഷ്ടാവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് വരുന്നത്.
അതെ, അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ ജനറലായിട്ടുള്ള ഐഡിയ ആണെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്.
അതായത്
പിന്നെ ഏതെങ്കിലും ഒരു ഈ പറഞ്ഞതുപോലെ എത്നിസിറ്റിയുടെ ഭാഗമായിട്ടോ കൾച്ചറിൻ്റെ ഭാഗമായിട്ടോ ഒക്കെയുള്ള ഒരു സാധനമാണ്, അല്ലെങ്കിൽ അത് അവരുടെ പിതാക്കന്മാരുടെ സാധനമാണെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കേണ്ട ഒരു സാധനമല്ല. It's generally നമ്മൾക്കെല്ലാവർക്കും ഈ ഇൻറ്റ്യൂറ്റീവായിട്ട് തന്നെയുള്ള അറിവ്, ഫിത്രി ആയിട്ടുള്ള അറിവ്, എല്ലാവരും ജനിക്കുമ്പോൾ തന്നെ സ്വയമേയുള്ള ബോധ്യം. അപ്പോൾ ഇസ്ലാമിൻ്റെ ഈ പറയുന്ന എത്തിക്കലായിട്ടുള്ള മോറലായിട്ടുള്ള ഐഡിയാസിലോട്ട് വരുമ്പോൾ പോലും ഈ ഒരു ജനറൽ ഐഡിയ എന്നുള്ളൊരു ധാരണ ഉണ്ടാകും. കാരണം ഇസ്ലാമിൻ്റെ ഫണ്ടമെൻ്റൽ ഐഡിയാസ് എല്ലാം നമ്മളെല്ലാവരും യോജിക്കുന്ന, ഈവൻ എത്തീസ്റ്റുകളും പെർസെൻറ്റേജ് ഓഫ് എത്തീസ്റ്റ്, എല്ലാ എത്തീസ്റ്റുകളും മോറലായിട്ടുള്ള കാര്യങ്ങൾ അംഗീകരിക്കുന്നത് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. എന്നാലും എല്ലാവരും അംഗീകരിക്കുന്ന, പിന്നെ ഏത് മതവിശ്വാസത്തിനകത്ത് ജനിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ് ജനറലായിട്ട് നീതി നടപ്പാക്കപ്പെടണമെന്നുള്ളത്, ജസ്റ്റിസിന് വാല്യൂ കൊടുക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ ഹാം ഉണ്ടാക്കുക എന്ന് പറയുന്നത്, മറ്റുള്ളവർക്ക് ഹാം ഉണ്ടാക്കുക എന്ന് പറയുന്നത് മോശപ്പെട്ട കാര്യമാണെന്നുള്ളത്, ഇതൊക്കെ നമ്മളെല്ലാവരും ജനറലി അംഗീകരിക്കുന്ന കാര്യമാണ്. ഈ പറഞ്ഞ ജനറലായിട്ടുള്ള ശരിതെറ്റുകൾ, ഇപ്പോൾ ഇസ്ലാമിക് ഐഡിയയിലൊക്കെ പറയുന്ന മഅറൂഫായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയലുണ്ട്. ഇപ്പോൾ നീതി പാലിക്കുക എന്നുള്ളത് തന്നെ വളരെ ജനറലായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ മഅറൂഫായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് മഅറൂഫായി നീതി പാലിക്കുക എന്ന് പറയുന്ന ഒക്കെ വളരെ മനുഷ്യന് സ്വതവേ അറിയുന്ന നന്മയെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ജസ്റ്റിസ് എന്നുള്ളതിനെ ഒരു ഫണ്ടമെൻ്റൽ വാല്യൂ ആയി അംഗീകരിക്കുന്ന ഒരു ഐഡിയോളജി, അത് എല്ലാവരും പൊതുവെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. There is A creator എന്നുള്ളത് എല്ലാവരും പൊതുവെ അംഗീകരിക്കുന്ന കാര്യമാണ്. അങ്ങനെ അംഗീകരിക്കുമ്പോഴാണ് പലപ്പോഴും എന്തിന് മോറലാകണമെന്നുള്ളതിനുള്ള റീസൺ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ബെറ്റർ സൊസൈറ്റീസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് പലപ്പോഴും ഇപ്പോൾ ഖുർആൻ തന്നെ യൂസ് ചെയ്തിട്ടുള്ള ഒരു സൈക്കോളജി എന്ന് പറയുന്നത് നമ്മൾ രണ്ടു പേർക്കും ഇടയിൽ പൊതുവായിട്ടുള്ള ആശയത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എത്തീസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആണെന്നുണ്ടെങ്കിലും ഇനി വേറെ ഏത് റിലീജിയസ് ഐഡിയ ഫോളോ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിലും ഇതൊന്നും എത്തിനിസിറ്റി അല്ല, നമ്മൾ ജനിച്ചു എന്നുള്ളത് കൊണ്ട് അതിനകത്ത് കുടുങ്ങിക്കിടക്കേണ്ട ഒരു സാധനമല്ല. മറിച്ച് എല്ലാവരും ജനറലി അംഗീകരിക്കുന്നതാണ് there is A creator എന്നുള്ളത്. അതുപോലെ തന്നെ യുക്തിപരമായിട്ട് നമുക്ക് എത്താൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ മോറൽ ഫാക്ട്സും ജസ്റ്റിസും എത്തിക്സിൻ്റെ ബേസിക് ഐഡിയാസും ഈ ഹാം പ്രിൻസിപ്പിൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാമുള്ള ഒരു അടിസ്ഥാന മാനദണ്ഡം എന്തിനങ്ങനെ ഒരു സാമൂഹ്യ ജീവിയായി മനുഷ്യൻ ജീവിക്കണം, എന്തിനു മറ്റുള്ളവരുടെ അവകാശങ്ങളെ കാണണം എന്നുള്ളതിനെ സംബന്ധിച്ച് യുക്തി നൽകുകയൊക്കെ ചെയ്യുന്ന the best ഓപ്ഷനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. സോ ഇസ്ലാം എന്ന് പറയുന്നത് പിന്നെ എന്തെങ്കിലും ഒരു സെക്റ്റിന് മാറ്റി നിർത്തേണ്ട അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എത്നിക് ഗ്രൂപ്പിന് വേണ്ടി മാറ്റി നിർത്തേണ്ട ഒരു കാര്യമല്ല. It's A general idea. അതിൻ്റെ ഗോഡ് എന്ന് പറയുന്ന കാഴ്ചപ്പാട് ജനറലാണ്, അതിൻ്റെ മോറലായിട്ടുള്ള എത്തിക്കലായിട്ടുള്ള കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനം ജനറലാണ്. അതിലെല്ലാം നമ്മളെല്ലാവരും യോജിക്കുകയും ഒരുമിച്ച് പോവുകയും ചെയ്യുന്ന കാര്യമാണ്. സോ ഇസ്ലാം എന്ന് പറഞ്ഞാൽ it's something other അല്ല, ഒരു പുറത്തു നിന്നുള്ള പുറത്ത് എന്ന് പറയുന്ന ഒരു സാധനമല്ല എന്നുള്ളതാണ് രംഗത്തൊന്ന് കൂട്ടിച്ചേർക്കാനുള്ളത്.